ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും മക്കളും കൂടെ കേട്ടാ നമ്മളെ ചേട്ടൻ്റെ വീട്ടിലെ പെരവളത്തിലേക്ക് വന്നതാണ്. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള അപ്പം വന്ന് ചായ കുടിച്ചപ്പം തോന്നിയേ ഒരു വീഡിയോ പോകണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടാ. അതെ, ഞാൻ പത്ത് കേട്ടാ, ഉണ്ണിച്ചനും പത്ത്, അക്കച്ച് മീറ്ററോള്, പൊന്നി മീറ്ററോള്. ഞങ്ങളിത് കണ്ട
കടിക്കുന്നല്ലേ
കണ്ട അവർ രണ്ടുപേരും കൂടെ വഴക്കിടുന്ന കണ്ട. അവർ രണ്ടുപേരും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സ്നേഹപ്രകടനം ഇച്ചിരി കഴിയുമ്പോൾ ഇടിയായിരിക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ കാണണം പരിപാടി.
ആ കടിച്ചിട്ട് എനിക്ക് മുട്ട തരും.
ഏഹ്
ആ ചവിട്ട് മുട്ട ഭക്ഷണം. പിന്നെ ഞാൻ എന്ത് മുട്ട മുട്ട കാണുന്നില്ല.
മുട്ടയോള് പൊത്തി പിടിച്ചിരിക്കുകയാണ്, മുട്ട അടിക്കാൻ.
അത് അവിടെ മുട്ട ഒന്നുമില്ല.
ഉണ്ണിച്ചൻ തന്നെ മതി കേട്ടോ. ഞങ്ങള് കായംകുളത്ത് വന്നേ. അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങൾ തിരുവനന്തപുരം ബസ്സേല കയറിയ. തിരുവനന്തപുരം ബസ്സേ കയറിയിട്ട് പൊന്നിച്ചന് തല കറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയല്ലേ ഇടയ്ക്ക്. ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി കേട്ടോ. പിന്നെ രണ്ടാമതുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറി ഇപ്പം കായംകുളം വന്ന. അക്കച്ചി ഇങ്ങോട്ടാടാ.
ഇത്
നമ്മളിപ്പോൾ ബസ്സേ കയറി കേട്ടോ. ഞങ്ങൾക്ക് കറ്റാനത്ത് പോകണം. കറ്റാനം പള്ളിയുടെ അവിടെ ചെന്ന് വെച്ച് അവിടുന്ന് അകത്തോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ പേരപ്പൻ്റെ വീട്. നമ്മളെ ആ അച്ഛനുണ്ടായിരുന്ന സമയത്തെന്ന് പറയുമ്പം ആ അച്ഛനായിരുന്നു ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പം വരുന്നത്. പക്ഷേ ഇപ്പം അച്ഛൻ്റെ കാലശേഷമേ നമ്മളാരും ചെന്നില്ലെങ്കിൽ ബുദ്ധിമുട്ട് പോകുന്നു. അപ്പം ഞാനും പിള്ളേരും ഉള്ളു. നമ്മുടെ ശ്രീകുമാറിൻ്റെ കാലിലാണെങ്കിൽ ഒരു കൂരിമുള്ളു കൊണ്ട് അത് പഴുത്ത് അവന് കാല് കുത്താൻ പോലും വേണം. അതുകൊണ്ടാണ് ഞങ്ങളിറങ്ങിയത് കേട്ടോ. ഞങ്ങളിറങ്ങിയത് പറഞ്ഞാൽ വൈഫിന് വയ്യ, വൈഫിന് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനായിട്ടല്ലേ ഈ ബസ്സിനൊക്കെ കാല് ഒക്കെ വെക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെയാണ്. അതുകൊണ്ട് ഞാനും പിള്ളേരും ഉള്ളു. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുക.
നമ്മളിപ്പം കറ്റാനത്ത് ഇറങ്ങിയല്ലേ, കറ്റാനത്ത് നിന്ന് ഇറങ്ങി ഞങ്ങൾ മുന്നോട്ട് പോകും. നമ്മളെ പിള്ളേരുമായിട്ടൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹിച്ച കേട്ടോ. അതായത് ഫാമിലിയായിട്ട് എവിടെയെങ്കിലും ടൂറ്, പണിയെല്ലാം കഴിഞ്ഞ് നമുക്ക് പണി ഉള്ള സമയത്ത് നമുക്ക് സമയമില്ല, നമുക്ക് സമയമുള്ളപ്പം നമ്മുടെ ഫണ്ടില്ല, ഇതാണ് അവസ്ഥ. അത് കാരണം ഇപ്പം നമ്മുടെ ചേട്ടൻ്റെ വരാസ്തുരി ആയതുകൊണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ചേട്ടായി ഇല്ല വരുന്ന
സൂര്യ വീട്ടുകാരനാ.
നമ്മൾ വീട്ടിൽ വന്ന് കേട്ടാ. നമ്മളെ ചേട്ടായിയുടെ വീട് ഇത് ഇതാ. ഇത് നമ്മ എൻ്റെ അപ്പച്ചിയുടെ മോനാ കേട്ടാ, പ്രകാശണ്ണ. പ്രകാശണ്ണ അമ്പലപ്പുഴ കാക്കാരം, കാക്കാരം.
അമ്പലപ്പുഴ കാക്കാഴം, കാക്കാഴം ഈസ്റ്റ്.
അണ്ണന് ലോട്ടറിയുടെ പരിപാടിയുണ്ട്, പിന്നെ എന്നൊക്കെ ഉണ്ട്,
ആക്രിയുണ്ട്, ചെരുപ്പുണ്ട്, പച്ചക്കറിയുണ്ട്.
എല്ലാ പരിപാടിയുണ്ട് കേട്ടാ. ഒരു പരിപാടിയും വിട്ടുകൊടുക്കില്ല. ബാവണ്ണ, അതായത് അമ്പലപ്പുഴ കേട്ടോ. ഇതേ ഏ വന്നോളൂ, ഞങ്ങൾ വന്നോളൂ.
നിങ്ങൾ വന്നേ
ഞങ്ങൾ ബസ് രണ്ട് മൂന്ന് റൗണ്ട് കയറി ഇറങ്ങി വന്ന. പിന്നെ അപ്പാപ്പിയുടെ അച്ഛൻ്റെ അമ്മാവൻ്റെ മോനാ കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛനും അഭിലാഷും കൂടെ സഹോദരങ്ങളാ. കുഞ്ഞിൻ്റെ പേരെന്തുവാ?
ഉത്തര.
ഏ എത്രയല്ല പഠിക്കുന്നത്?
ആറില്.
ആറില്ല.
ആ ഹാ ഹാ ഞാനൊരു
നമ്മളെ വീടാ ഇതുവരെ നമ്മൾ അകത്തോട്ട് കയറിയില്ല കേട്ടോ.
ആ ചെല്ലു കേറ.
ആണാ നമ്മളെ അണ്ണൻ്റെ വീടിൻ്റെ വരവാസ്തുരി കേട്ടാ. അതാണ് നമ്മൾ പോകുന്ന നമ്മളെ പേരപ്പൻ്റെ മോനാണ് അണ്ണൻ. നമ്മുടെ വീട്ടിലൊക്കെ വന്ന് എന്തെങ്കിലും പി എസ് സിയുടെ പരീക്ഷയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് രണ്ട് ദിവസമൊക്കെ തങ്ങിയാച്ചാ പരീക്ഷയ്ക്ക് പോകണം. അപ്പം അണ്ണൻ്റെ വീടിൻ്റെ പരിപാടിയാണിന്ന്. ഇത് നമ്മളെ പേരപ്പൻ്റെ കൂടുതൽ ഏറ്റവും മൂത്ത ഏട്ടച്ചാര കേട്ടാ, ചന്ദ്രാണ്. ഇവിടെ സ്റ്റെയറ്, ബാത്റൂം. അപ്പം നമ്മൾ കണ്ണാടിയിലൊന്ന് നോക്കിയാ എന്ത് ലുക്കാന്ന് നോക്കിയേ. അടുക്കള ബാ. നമ്മുടെ ഇനി തേപ്പും ഇതൊക്കെ തറയിടലും ഉണ്ട് കേട്ടാ. ആണാ? ഇന്നലെ രാത്രിയാ.
അവിടെ അടുക്കള.
ഹായ്. ഓയ് ഓയ്, പബ്ജി ആണോ? പബ്ജി ആണോ? എന്നുവെച്ചാ നമ്മുടെ സ്റ്റെയർ ഇതൊക്കെ സെറ്റപ്പ് ആക്കും.
മൊത്തം മൊത്തം
നമ്മുടെ പെങ്ങളെ മോനാ കേട്ടാ സുനിൽ. സുനിൽ ഇവര് പുന്നമട. ഇടി പെണ്ണ, നീ ഇപ്പൊ എത്രയല്ലേ പഠിക്കുന്നത്?
അഞ്ചില് അഞ്ചില്.
അളിയാ ഇങ്ങ വാ. ഇപ്പൊ അഞ്ചില്ല അളിയാ. നിങ്ങൾ കാറേ വന്നിട്ട് നമ്മളൊന്നും മൈൻഡ് ചെയ്ത് പോലും ഇല്ലല്ലോ അളിയാ.
ഞങ്ങളെ ഞങ്ങള്
ഞങ്ങളവിടെ ഛർദിച്ച് കുഴഞ്ഞ് അവിടെ തല കറങ്ങി അവിടെ നിൽക്കുമല്ലായിരുന്നു അളിയാ.
ഞാനാ പറഞ്ഞത് എടി നിൽക്കുന്നു മാമനൊക്കെ നിൽക്കുന്നു പറഞ്ഞു.
എവിടെ ഇരിക്കുന്നു?
ഏ എടാ ഇവക്ക് തല കറങ്ങിയായിരുന്നടാ.
എവിടെ
അതാ ഞങ്ങള് തോട്ടപ്പള്ളി ഇറങ്ങിയ. സുഖമായിട്ടുണ്ടാ? ഇങ്ങ് അപ്പൊ ഇവിടെ ചേട്ടനാ കണ്ട അണ്ണ ഇവിടെ, അണ്ണൻ്റെ വീടാ ഇവിടെ.
ലൈവാ ലൈവ്
നമ്മളെ പെങ്ങളെ മൂത്ത മോനാ അത് കേട്ടാ. ഇത് ഇളയ മോൻ, ഇത് ദേ മരുമകൻ. ഹായ്, ഇങ്ങനെ എന്നെ മുടിയടാ, എന്നെ മുടിയടാ. വള്ളംകളിയൊക്കെ എങ്ങനെ തകർക്കുവാ?
ഞങ്ങൾ ഞങ്ങൾ തകർക്കും അല്ലേ?
ഏ വള്ളംകളി തകർക്കുവാ?
നേരെ പോവാ ട്രെയിൻ.
രണ്ട് തെറി വിളിക്കാൻ പറഞ്ഞാ ചിലപ്പോ വിളിക്കും.
ഉണ്ണി
ഉണ്ണി ഉണ്ണി ഉണ്ണി ഇല്ല അതറിയത്തില്ല.
ഉണ്ണി ഉണ്ണി പേരെന്തുവാ?
ഉണ്ണി പറ.
ഉണ്ണി.
ഉണ്ണിയാ
ഇത് തരണ്ടേ?
നമ്മള് പെരവാത്തലേക്ക് വന്ന എല്ലാരും നമ്മളെന്ന് മീൻ ചോദിക്കുവാ.
അവനെ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവാ.
നമ്മള് ചേടിച്ചേട്ടാ പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്
കബഡി കളിക്കാൻ പോയാ? അയ്യോ എനിക്ക് വയ്യ.
കബഡി കളിക്കാൻ എല്ലാരും പോവും. എന്നാലും ഇവളെയും കൊണ്ടാണ് ഞാൻ സെലക്ഷനൊക്കെ പോയത്.
ആ ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
ആ
കഴിച്ചോ അമ്മ?
സുരിപ്പണ്ണേ, എടി നിന്നെയാണ് ഞാൻ തിരക്കുന്നത്, നീ ഇങ്ങ് വന്നേ.
കഴിക്കുന്നേ. അവിടെ അമ്മ അമ്മയുടെ മാമൻ അവിടെ നിൽക്കുന്നു.
ആര്? ആ പെണ്ണാണോ പറഞ്ഞ? അതിന് ഇവക്കെന്നെ അറിയാവാ? ഇതേ അതിന് ഇവനെ ഇവക്കെന്നെ അറിയാവാ? നീ എങ്ങനെ എന്നെ കണ്ടടി? നമ്മള് തോട്ടപ്പള്ളിയിൽ ഇറങ്ങിയത് ഇവര് കണ്ട് ഇവര് കാറാ പോവാ. എന്നിട്ട് ഇവരൊന്നും മൈൻഡ് ഇവരൊന്നും മൈൻഡ് ചെയ്ത് പോലും ഇല്ല. അത് ഓർത്തോണം കേട്ടാ നിങ്ങളെ.
അത് അമ്മ ഞാനിപ്പോ അറിയില്ല കേട്ടാ.
ഏ
അമ്മ ഉള്ള കാര്യം ഞാൻ രാവിലെ തന്നെ അടിച്ച് രാവിലെ തന്നെ ഞാൻ രാവിലെ തന്നെ അടിച്ച് വിട്ടേക്കും.
ആണോ? കഴിച്ചാ? എന്നാ എന്നാ ബിരിയാണി ചിക്കനാ?
രാവിലെ തന്നെ ഞാൻ രാവിലെ തന്നെ പീടിക
ചിക്കനാ ബീഫാ?
Fried rice.
ഏ
ഞാൻ
നമ്മളെ മൂത്ത ഏട്ടനാട്ടാ പേരപ്പൻ്റെ മോനാ. അപ്പം അണ്ണൻ ബോട്ടെ ജോലി നമ്മുടെ ആലപ്പുഴ ഉണ്ടായിരുന്നല്ലേ? ആലപ്പുഴ വർഷങ്ങളുണ്ടായിരുന്നു. അപ്പം വീട്ടിലൊക്കെ നിന്ന് കേട്ടോ അവിടുന്ന് ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാ.
ആ പോ
ഇപ്പം മുട്ടിയാണ്. എന്തൊക്കെയാണ് നിങ്ങളെപ്പോഴാ പോണ? നിങ്ങൾ പോ വിട്ടൊക്കെ പോണ സുല്ലേ? ആ ഞങ്ങളും ഞങ്ങളും കഴിക്കട്ടെ, എന്തായാലും കഴിക്കട്ടെ. എന്താ പറയുക?
ആ ബാ.
ഫ്രൈഡ് റൈസും ചിക്കനും കേട്ടോ, നാരങ്ങ അച്ചാറ്, നമുക്ക് ഇതെന്നാ പറയുന്നത്, സലാഡ്. ഞങ്ങൾ നാല് പേരാ.
കറങ്ങുന്നതാണ്.
നമ്മളെ മൂത്ത ചേച്ചിയാ കേട്ടാ.
ആരത്?
ഞാൻ കണ്ടായിരുന്നു ചേച്ചി ഇന്ന് വിളമ്പെന്ന് ഞാൻ കണ്ടായിരുന്നു. ആ മതി മതി മതി. ആ ഞങ്ങൾ ഇറങ്ങുക, ഞങ്ങൾ ഇറങ്ങിയാക്കോ. പോയേക്കാം അക്കച്ചി, പോവാം, പോയേക്കാം. പിന്നെ പോ, ഞങ്ങൾ ഇറങ്ങുക. ശരി ചേച്ചി ഇറങ്ങുവാണേ. പിന്നെ നമ്മളെ അച്ഛൻ്റെ കൂട്ടത്തിൽ ഇനി ഒരാളേ ഉള്ളു.
പിന്നെ നമ്മുടെ
അച്ഛൻ്റെ കൂട്ടത്തിൽ അച്ഛൻ്റെ നേരെ പെങ്ങളിഞ്ഞി ഒരാളേ ഉള്ളു കേട്ടോ. ഒരാൾ മരിച്ച്. മൂത്ത പെങ്ങളെ മോനാണ് ഇത് പ്രകാശ്. ഇനി ഒരപ്പച്ചിയേ ഉള്ളു. ഈ അപ്പച്ചിയുടെ കാര്യം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങള് തന്തമാരും തള്ളമാരും എല്ലാം പോയി, പിന്നെ മക്കള് മാത്രമേ ഉള്ളല്ലേ ഏട്ടാ.
അതെ
ഇത് അപ്പച്ചി ഏട്ടാ. ഇത് ഇത് ഞങ്ങളെ ഭാസ്കരൻ ചിറ്റപ്പൻ, കുറത്തിയാട് കുറത്തിയാട്ട് ഭാസ്കരൻ ചിറ്റപ്പൻ്റെ മോളാണ്.
പണി കുറവായതുകൊണ്ട്
മോളും മോളുടെ ഭർത്താവും അളിയൻ, ഞങ്ങൾ അളിയൻ കേട്ടാ. ഇതേ ഞാൻ പ്രദീപിനെ തിരക്കുന്നവരാണ് കേട്ടാ.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
അവന് കൃത്യമായിട്ട് അറിയാം, അവൻ വീട്ടിൽ വന്നങ്ങ് നിന്ന്.
വന്നപ്പോ ഉണ്ടല്ലേ
ആ ചിറ്റപ്പനും അറിയാം.
അവരെ അറിയത്തുള്ളൂ.
പിന്നെ ശശി ചിറ്റ ശശി ചിറ്റപ്പനെയൊക്കെ തിരക്കുന്ന പറഞ്ഞേക്കണം
എനിക്ക് ബാബുണ്ണനെ പ്രകാശണ്ണനെ
അവര് വന്നായിരുന്നല്ലോ
കേട്ടോ.
ഇവരുണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു
മുമ്പ്.
കൂടായിരുന്നാ?
ആ
ഉണ്ടായിരുന്നു.
ഏ എൻ്റെ മക്കളാ മൂന്ന് പേരും.
ആണോ?
ഏ ഇല്ല, അത് ആ നിൽക്കുന്ന മൂന്നും. ഏ ഇല്ലേ? ആ അതാ കഴിയാറായില്ല. അതാ ഞാൻ മക്കളെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചാ. മൂന്നെണ്ണം, എൻ്റെ മൂന്നെണ്ണം ദേ നിൽക്കുന്നു.
എനിക്ക് അവളെ കണ്ടാ അറിയാം. അവിടെ അവളെ കണ്ടാ എനിക്ക് നല്ലപോലെ അറിയാം.
ആരാ മോ മോതാള?
അവള് പല
ആ പറഞ്ഞ അച്ഛൻ്റെ മരണത്തിനുണ്ടല്ലോ അപ്പച്ചി. അപ്പച്ചിയും പ്രകാശണ്ണും എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലേ പോയത് നിങ്ങൾ രണ്ടുപേരും?
അല്ല അന്ന് അവന്റെ അവ ഇവർ രണ്ടുപേരും അല്ല, എനിക്ക് അവളെയാ നല്ലപോലെ അറിയാം.
ഏ ആ വാ വാ വാ. കുഞ്ഞിൻ്റെ പേര് പറഞ്ഞേ, കുഞ്ഞിൻ്റെ പേര് പറഞ്ഞേ.
മീൻ വന്ന് തരത്തില്ല ചോയിരടി, അങ്ങനെങ്കിലും പറ.
ആ വാ, നമ്മളെ ചേട്ടൻ്റെ മക്കളാ കേട്ടാ. അണ്ണാ ഇറങ്ങപ്പ അങ്ങോട്ട് കേട്ടാ, ഞങ്ങൾ വിട്ടോട്ടെ.
നിന്റെ വള്ളത്തിലൊന്ന് കയറി
വള്ളത്തേല. ആ വാ, വള്ളത്തെ ഒരു ദിവസം വന്ന് ഇറങ്ങും. നമുക്ക് അക്കരെ നടക്കണം, ഇക്കരെ നടക്കണം. അക്കരെ ആകുമ്പം തോട്ട് സൈഡിൽ കൂടെ നടക്കാം, ഇക്കരെ ആകുമ്പം നല്ല റോഡേ കിടപ്പോ. അങ്ങോട്ട് ചെന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഓട്ടോ പിടിക്കാം. ഏ
അല്ല ഓട്ടോ പിന്നെ ഇവിടെ വരും.
ഇവിടെ പേരപ്പന്മാരോട് പോവാന്ന് പറ. ആ അപ്പച്ചേ ഞങ്ങൾ ഇറങ്ങുവാ കേട്ടാ.
ഞങ്ങളും പോകാൻ പോവാ, അവനെ കണ്ടില്ല.
അങ്ങനെ
വെള്ളത്തിൽ ഇറങ്ങണ്ടല്ലോ, ഇങ്ങനെ നടന്നു ആ റോഡ് ആ നമ്മളെ ചെന്ന് കയറാം.
ആ റോഡേ പോ അല്ലേ? അതാണ് ബാ.
നീ പിന്നെ വെള്ളത്തിൽ ഇറങ്ങണ്ട.
ആ അപ്പൊ വെള്ളത്തിൽ ഇറങ്ങണ്ട, പോര് പോര്. ആ ചേച്ചി പോവുക അണ്ണാ, പോവുക പോവുക. വൈകിട്ട് പോകുന്നില്ല, വിട്ടേക്കുവാ. വിട്ടാ ഞാൻ വിട്ടേക്കുവാ. പിള്ളേരാണെങ്കിലേ പിള്ളേരാണെങ്കിൽ പേര് പോലും പറഞ്ഞില്ല കേട്ടോ.
ആര്?
പാത്ത് കളഞ്ഞ ക്യാമറ കണ്ടപ്പോ എല്ലാം. ആ ഞങ്ങൾ വിട്ടേക്കുവാണേ കേട്ടോ. ശരി. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാ കേട്ടോ. നമ്മളിപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നേരെ കറ്റാനം ചെല്ലുക, നേരെ ആലപ്പുഴ. അപ്പോൾ അപ്പാപ്പിയുടെ അച്ഛൻ്റെ കൂട്ടത്തിലുള്ളവരാ ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഒന്നാമത്തെ ഇത് ഈ വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ ഇന്ന് വരെ നമ്മൾ നമ്മളവിടുത്തെ ഫിഷിങ് അല്ല വേറൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് എവിടെന്നെങ്കിലും പോകുന്നതൊക്കെ എടുത്തിടാൻ പറഞ്ഞു. അതുകൂടെ എനിക്ക് പിള്ളേരെയും ഫാമിലിയായിട്ട് എവിടെയെങ്കിലൊക്കെ പോകണമെന്നൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഫണ്ട് നമ്മുടെ കയ്യിലുള്ളപ്പം നമുക്ക് സമയം കാണത്തില്ല. കാരണം പണിയുടെ തിരക്കും അതും ഇതും എല്ലാം ആയിരിക്കും. നമുക്ക് ഈ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫണ്ടും കാണത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ അത് കാരണമാണ് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഇന്ന് വരെ നിങ്ങളെ ഒന്നും എങ്ങോട്ടും കൊണ്ടുപോയില്ല കേട്ടോ. ഈ സ്കൂളിൽ വെച്ചൊക്കെ എന്തെങ്കിലും ടൂറിന് ഇത് ഇവർ പോയെങ്കിലേ ഉള്ളൂ, അല്ലാതെ എങ്ങോട്ടും പോയില്ല. ഞാനൊന്നും ഒരുപാട് ദൂരമൊന്നും ഞാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളെ ഉണ്ണിച്ചനെ കൊണ്ട് കബഡിയുടെ ഇതിനെ ഒരു പ്രാവശ്യം കാസർഗോഡ് പോയെന്നല്ലാതെ ഞാൻ ഈ ആലപ്പുഴ വിട്ടൊന്നും ഒരുപാട് ദൂരമൊന്നും നമ്മൾ അങ്ങനെ ഇങ്ങനെ പോകാനുള്ള ഒരു ഇതുണ്ടായിട്ടില്ല. ഇന്ന് വരെ നമ്മളങ്ങനെ പോയിട്ടുമില്ല കേട്ടോ. ഞങ്ങളപ്പം പോവാം. നമ്മളപ്പോൾ ഇവിടെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അല്ലേ?
മറ്റേ കാള ഇരിക്കുന്നുണ്ട്, കാള മഹാത്മാ അയ്യങ്കാളി. ഇവിടുത്തെ ആറ് കണ്ട, നമ്മളവിടുത്തെ തോടാണ് ഇവിടുത്തെ ആറ്. പോട്ടെ.
ഹെൽമെറ്റ് വേടാ.